നമ്മൾ സാധാരണയായിട്ട് പറയില്ലേ, ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഊണിന് വേറെ ഒന്നും വേണ്ടാന്ന്. അതുപോലത്തെ ഒരു കിടുക്കാച്ചി ഐറ്റം കറിയാണ് ഇട്ടത്. സൂപ്പർ ടേസ്റ്റാണ് ചോറുണ്ണാനായിട്ട്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാകുന്ന നോക്കാം. അപ്പോൾ അതാ അതിനായിട്ട് മുരിങ്ങക്കായ മുറിച്ചെടുത്തിട്ടുണ്ട്, തക്കാളി, ചെറിയുള്ളി, അതുപോലെ പച്ചമുളക്, 2 വെളുത്തുള്ളി അല്ലിയും കൂടെ. ഇനി അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മുരിങ്ങക്കായ ഒരു മുക്കാൽ ഭാഗത്തോളം വേവുന്ന രീതിക്ക് ഒന്നങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. അതൊന്നങ്ങ് വെന്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കിതിന് വേണ്ടിയിട്ട് ഒരരപ്പ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇനിയുണ്ടല്ലോ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് ഞാനത് അര കപ്പ് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഉണക്ക ചെമ്മീൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മളുടെ മുരിങ്ങക്കായ മുക്കാൽ ഭാഗത്തോളം വേവുമ്പോഴാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടുണ്ടല്ലോ അതൊന്നങ്ങ് തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും കൂടി ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉപ്പ് കുറവാണെന്ന് തോന്നിയെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തോളൂ. ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ അതിൻ്റെ ശേഷം നന്നായിട്ടൊന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഒരു കാൽ കപ്പോളം ഉണക്കച്ചെമ്മീൻ വറുത്തെടുത്തത് ഒന്നങ്ങ് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഊണിന് ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ 100% ഈ കറി സംബന്ധിച്ച് ശരിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നമുക്ക് വറ്റൽ മുളകും കടുകും കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് താളിച്ചെടുത്താൽ സംഭവം സെറ്റായി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. Thank.